അനുദിന വിശുദ്ധർ ജനുവരി 10 വിശുദ്ധ വില്യം ബെറൂയർ. ബെൽജിയത്തിലെ റനവേഴ്സിൽ ഒരു കുലീന കുടുംബത്തിലാണ് വില്യം ബെറൂയർ ജനിച്ചത്. ബാല്യം മുതൽക്ക് തന്നെ വില്യം സമ്പത്തിനോടും ലൗകിക ആർഭാടങ്ങളോടും അവജ്ഞ പ്രദർശിപ്പിച്ചിരുന്നു. അവയുടെ വിപത്തുകളെപ്പറ്റി ബോധവാനായിരുന്ന ബാലൻ പഠനത്തിലും വിശ്വാസ ജീവിതത്തിൽ നിന്നും പൗരോഹിത്യ ജീവിതത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. പുരോഹിതനായ ശേഷം സ്വാസോണിലും പാരീസിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. പിന്നീട് അദ്ദേഹം ഗ്രാൻഡ് മോന്തിയിലേക്ക് താമസം മാറ്റി. അവിടെ വൈദികരും സഹോദരന്മാരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ കണ്ട് വില്യം സിസ്റ്റേഴ്സ്യൻ സന്യാസ സഭയിൽ ചേർന്ന് സഭാവസ്ത്രം സ്വീകരിച്ചു. മാതൃകാപരമായ അദ്ദേഹത്തിൻ്റെ ജീവിതം എല്ലാവരെയും ആകർഷിച്ചു. പിന്നീട് അദ്ദേഹം പൊന്തിജിയൻ ആദ്യം സുപ്പീരിയറും താമസിയാതെ ആശ്രമാധിപനുമായി അദ്ദേഹം മാറി. എളിമയും വിനയവും കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഹൃദയം നിർമ്മലമായിരുന്നു. ഉയർന്ന പ്രാർത്ഥനയുടെ മാധുര്യവും ദൈവം അദ്ദേഹത്തിന് നൽകി. 1200-ൽ ബൂർഷിലെ ആർച്ച് ബിഷപ്പ് മരിച്ചപ്പോൾ ആശ്രമാധിപനായ വില്യം ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. മാർപ്പാപ്പയിൽ നിന്നും സഭാധികാരികളിൽ നിന്നും നിർബന്ധപൂർവമായ കൽപ്പനകൾ ഉണ്ടായതിനു ശേഷമാണ് തൻ്റെ ഏകാന്തതയിൽ നിന്ന് മെത്രാസനത്തിലേക്ക് അദ്ദേഹം കയറിയത്. ആർച്ച് ബിഷപ്പായിരുന്നെങ്കിലും വില്യം തപശ്ചര്യ വർദ്ധിപ്പിച്ചതേയുള്ളൂ. ഉടുപ്പിൻ്റെ കീഴിൽ അദ്ദേഹം രോമച്ചട്ട ധരിച്ചു. അദ്ദേഹം സദാ മാംസം വർജിച്ചിരുന്നു. ദരിദ്രരെ സഹായിക്കുവാനാണ് ദൈവം തന്നെ നിയോഗിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം സദാ പറഞ്ഞിരുന്നത്. കാരുണ്യവും സ്നേഹവും കൊണ്ട് പല ആൽബിജൻസിയൻ പാഷണ്ഡികളെയും അദ്ദേഹം മാനസാന്തരപ്പെടുത്തി. അവസാനത്തെ തൻ്റെ പ്രസംഗം പനിയുള്ളപ്പോഴാണ് അദ്ദേഹം നിർവഹിച്ചത്. പനി വർദ്ധിച്ചതിനെ തുടർന്ന് അദ്ദേഹവും രോഗീലേപനവും വിശുദ്ധ കുർബാനയും സ്വീകരിച്ചു. പാതിരാത്രിയിൽ ചൊല്ലാറുള്ള ജപം നേരത്തെ ആരംഭിച്ച് 2 വാക്ക് മാത്രമേ ചൊല്ലാൻ അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. പിന്നെ മിണ്ടാൻ കഴിഞ്ഞില്ല. അനന്തരം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം രോമചട്ടയോടുകൂടെ അദ്ദേഹത്തെ ചാരത്തിൽ കിടത്തി. താമസിയാതെ അദ്ദേഹം ദിവംഗതനായി. വില്യമിൻ്റെ മരണത്തിന് 9 വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധനെന്ന നാമകരണം അദ്ദേഹത്തിന് നൽകി.